ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ബോഗൺവില്ല പ്ലാന്റ്സിൻ്റെ ഒരു ക്ലിയറൻസ് സെയിൽ തന്നെയാണ്. അടുത്ത് കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മളത് സെയിലിനായിട്ട് ഇടുവാണ്. വളരെ റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റി തന്നെയാണ്. ഇത് നമ്മുടെ ചില്ലി റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു റെഡ് ഷെയ്ഡായിരിക്കും പ്ലാന്റിന് വരുന്നത്. നല്ല രസമുള്ള വെറൈറ്റി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഓഫർ പ്രൈസിൽ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 230-ക്കാണ്. 230 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു സൈസാണ്. തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മൾ ഈ പ്ലാന്റിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്നൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബുഷായിട്ട് തന്നെ വളരുകയും ചെയ്യും. 230 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഐഡിയ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു ഫ്ലവറിന് വൈറ്റും അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡും വരുന്നൊരു ഫ്ലവറാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റും അതും നല്ല റേറ്റുള്ള പ്ലാന്റുമാണ്. ഫ്ലവർ നിറയെ ഉണ്ടാവും ഫ്ലവർ. അതുപോലെ തന്നെ ഫ്ലവർ കൊഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാന്റ് വളരെ ചെറുതായിട്ട് തോന്നുകയും ചെയ്യും. അത്രയും ഫ്ലവർ ആയിരിക്കുള്ളൂ ഈ ഒരു വെറൈറ്റിക്ക്. ഇതുപോലെ ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. 500 ആണ് റേറ്റ് വരുന്നത്. നല്ല രസമുള്ള വെറൈറ്റി തന്നെയാണ്. നമുക്ക് കണ്ടാലറിയാം നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. ഇതൊക്കെ നമ്മൾ മതിലിൻ്റെ സൈഡിലോ മതിലിൻ്റെ മേളിലൊക്കെ വെക്കുവാണെങ്കിൽ ഫ്ലവർ നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും. നല്ല വെയിൽ കിട്ടുന്നതനുസരിച്ച് ഫ്ലവർ നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും. നല്ല ഭംഗിയുമാണ് ഈ ഒരു പ്ലാന്റ് കാണാൻ. 500 ആണ് റേറ്റ് വരുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഡോക്ടർ റാവുൻ്റെ പ്ലാന്റാണ്. നല്ല രസമുള്ള വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ ഫ്ലവർ കണ്ടാലറിയാം. ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫും ഈ ഒരു ഫ്ലവറും കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. അതും നല്ല ഈ ഒരു ഷെയ്ഡാണ് ഈ ഒരു ഫ്ലവറിന് വരുന്നത്. എല്ലാം ഇതുപോലെ ഫ്ലവർ ഇല്ല. ചില പ്ലാന്റ്സിന് ഫ്ലവർ നിറയെ ഉണ്ട്, ചിലതിന് ഫ്ലവർ കുറവാണ്. പ്ലാന്റ് അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ചിലത് ഇതിലും സൈസുള്ള പ്ലാന്റാണ്, ഫ്ലവർ ഇല്ലാന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെ ഫ്ലവർ ഉണ്ടാവും. അതും നല്ല ഭംഗിയുള്ള ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് ഫ്ലവറിന് വരുന്നത്. 200 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചില്ലി യെല്ലോൻ്റെ പ്ലാന്റ് ആണ്. ഇത് നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റി കാണാൻ. നല്ല യെല്ലോ ഷെയ്ഡ് തന്നെയാണ്. അതും ഇതുപോലെ തന്നെ തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. ഇത് നമ്മൾ ഫ്ലവറുള്ളൊരു പ്ലാന്റ് കസ്റ്റമേഴ്സിനെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചതാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു സൈസ് പ്ലാന്റ് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മളിതും ഒക്കെ ടോപ്പിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് തന്നെ ബുഷായിട്ട് തന്നെ വളരുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ചില്ലി യെല്ലോൻ്റെ നമ്മളിപ്പോൾ കൊടുക്കാൻ വെച്ചിരിക്കുന്ന സൈസ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഇതിൽ ഫ്ലവർ വന്നിട്ട് ഫ്ലവർ കൊഴിഞ്ഞ ഒരു സ്റ്റേജാണ്. ഇനി ഇതൊക്കെ പോയിട്ട് പിന്നെയും ഒന്ന് ഫ്ലവർ വരാൻ തുടങ്ങുവാണ്. ഈ സൈഡിൽ നിന്നൊക്കെ കുറച്ച് ഫ്ലവർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് ഈ ചില്ലി യെല്ലോൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. 300 ആണ് റേറ്റ് വരുന്നത്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് 300 ആണ് റേറ്റ് വരുന്നത്. ഇവിടെ നിന്നൊക്കെ പിന്നെയും വീണ്ടും ഫ്ലവർ വരുന്നുണ്ട്. നന്നായിട്ട് തന്നെ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ്. കാരണം കുറേ ശിഖരങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ നിറച്ച് ശിഖരങ്ങൾ വരുന്നുണ്ട് ഈ ഒരു വെറൈറ്റിക്ക്. അത് നല്ല ഭംഗിയുള്ള യെല്ലോ കളർ ഫ്ലവർ തന്നെയാണ്. 300 ആണ് റേറ്റ് വരുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം.
നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു കളറാണ് പ്ലാന്റിൻ്റെ ഷെയ്ഡ് വരുന്നത്. ചില്ലി റെഡിൻ്റെ വലിയ പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. ഇതും നിറച്ച് നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ്. നിറച്ച് ശിഖരങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു സീസൺ വരുമ്പോഴത്തേക്കും നിറയെ ഫ്ലവർ ഉണ്ടാവും ഈ ഒരു വെറൈറ്റിക്ക്. ഇതുപോലെ നന്നായിട്ട് തന്നെ ചെറിയ ചെറിയ ചെനപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 380 രൂപയാണ് റേറ്റ് വരുന്നത്. 380 ആണ് റേറ്റ് വരുന്നത്. 380 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ പ്ലാന്റ്സ് റെഡിയായിട്ട് വരും. നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയായിരിക്കും. നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അതുപോലെ തന്നെ അക്കൗണ്ട് ട്രാൻസാക്ഷനും ആയിരിക്കുള്ളൂ. നമ്മൾ കൊറിയർ അയച്ച കസ്റ്റമേഴ്സിനെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതാത് DTDCയിലൊന്ന് അന്വേഷിക്കുക. പ്ലാന്റ് ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് വെച്ചാൽ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ലൊരു ഡാർക്ക് മജന്ത ഷെയ്ഡാണ് വരുന്നത്. ഇത് നമ്മുടെ നോർമൽ വെറൈറ്റി അല്ല, ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. ബ്ലൂബെറി ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല നമ്മുടെ കണ്ണിനൊക്കെ നന്നായിട്ട് ഒരു കുളിർമ തരുന്നൊരു കളർ തന്നെയാണ് ഈ ഒരു ഡാർക്ക് കളർ വരുന്നത്. നല്ല രസമുള്ള കളർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതും നിറയെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഈ ഒരു വെറൈറ്റിക്കൊക്കെ നന്നായിട്ട് തിക്കായിട്ട്, ലീഫ് കുറവായിരിക്കും, നന്നായിട്ട് തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വെറൈറ്റി ഇപ്പോൾ നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. 180 ആണ് റേറ്റ് വരുന്നത്. 180 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇത് നമ്മുടെ മറ്റൊരു വെറൈറ്റിയാണ് തിമ എന്ന് പറഞ്ഞിട്ട്. ഇതുപോലെ ഡബിൾ ഷെയ്ഡ് വരുന്ന ലീഫും അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡ് വരുന്ന ഫ്ലവറുമാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതുപോലെ പിങ്കും വൈറ്റും ഫ്ലവർ വരുന്നുണ്ട്. ഡബിൾ ഷെയ്ഡാണ് ഫ്ലവർ വരുന്നത്. അതും അതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ലീഫ് നല്ല ഡാർക്ക് ഗ്രീനിൽ യെല്ലോ ലീഫും അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെമ്മും നല്ല യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. സാധാരണ നമ്മുടെ നോർമൽ വെറൈറ്റിയുടെ സ്റ്റെമ്മ് പോലെയല്ല, നല്ല യെല്ലോ കളറിലെ സ്റ്റെമ്മാണ് വരുന്നത്. നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റും 200 ആണ് റേറ്റ് വരുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ മറ്റൊരു വെറൈറ്റി, നമ്മുടെ റൂബി റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിനിപ്പോൾ ഫ്ലവർ ചെറുതായിട്ട് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ചിലത് കൊഴിഞ്ഞു പോയിട്ട് ഫ്ലവർ ഇല്ലാതിരിക്കുന്ന പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബീട്രൂട്ടിൻ്റെ കളർ തന്നെയാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. നമ്മൾ ബീട്രൂട്ടൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു റെഡ് ഷെയ്ഡിലെ ഡാർക്ക് കളറിലെ ആ ഒരു കളറാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറിന് വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. 600 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അതാത് ദിവസങ്ങളിൽ കൊറിയർ കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. ചില കസ്റ്റമർ കൊറിയർ 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് പോയി കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ബോഗൺവില്ല പ്ലാന്റ്സ് ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ കൊറിയർ സർവീസിൽ നിന്ന് വിളിച്ചാൽ പോയി കളക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ നമ്മുടെ അടുത്ത് ഇപ്പോൾ സോൾഡ് ഔട്ടായി പോയി. അപ്പോൾ നമ്മൾ ഇതിലും വലിപ്പമുള്ള പ്ലാന്റാണ് ഇനി നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ഇതിൻ്റെ അകത്ത് ഇട്ടത്. കാരണം നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഷെയ്ഡാണ് ഫ്ലവറിന് വരുന്നത്. അപ്പോൾ ഒരു മഴയൊക്കെ പെയ്ത സമയത്ത് നമ്മുടെ ഫ്ലവറൊക്കെ കൊഴിഞ്ഞു പോയി. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ള സൈസ് ഇതിലും വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. കുറച്ച് ഹൈറ്റും അതുപോലെ തന്നെ നന്നായിട്ട് വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മുടെ അടുത്ത് ഇല്ല, നമുക്ക് കുറച്ചും കൂടി സൈസുള്ള പ്ലാന്റാണ്. അപ്പോൾ ഞാനതിൻ്റെ പ്ലാന്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഇതുപോലത്തെ ഫ്ലവർ ആയിരിക്കും ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറും അതുപോലെ തന്നെ നല്ലൊരു പ്ലാസ്റ്റിക് പോലെയാണ് ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ ഫ്ലവറും ലീഫും കാണാനായിട്ട്. കേട്ടോ, നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ള സൈസ് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 300 ആണ് റേറ്റ് വരുന്നത്. നന്നായിട്ട് ഫ്ലവറും വരുന്നുണ്ട്. അപ്പോൾ ചിലതിനൊക്കെ ഫ്ലവർ ഉണ്ട്, ചിലതിന് ഫ്ലവർ ഇല്ല. അപ്പോൾ ഞാൻ ഫ്ലവറും കൂടി കസ്റ്റമേഴ്സിനെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ആദ്യം ആ ഒരു പിക്ക് ഇട്ടത്. അപ്പോൾ ഇതുപോലത്തെ അത്രയും ഹൈറ്റുള്ള പ്ലാന്റാണ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുള്ളത്. 300 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും പ്ലാൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അപ്പോൾ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമ്മളിനി പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.